മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ ശ്രുതിയുടെ അമ്മയുടെ മൃതശരീരം കുഴിമാടത്തിൽ നിന്നും പുറത്തെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം സംസ്കരിച്ചു. ശ്രുതിയുടെ ആവശ്യപ്രകാരമായിരുന്നു സംസ്കാര ചടങ്ങ് നടത്തിയത്. ഇന്നലെയാണ് തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അടക്കം ചെയ്ത പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ നിന്നും ശ്രുതിയുടെ അമ്മയുടെ മൃതദേഹം എടുത്ത് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊതുശ്മശാനത്തിൽ ആചാര അനുഷ്ഠാനങ്ങളോടെ അടക്കം ചെയ്തത്. വയനാട് ഉരുൾപൊട്ടലിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ദിവസങ്ങൾക്ക് മുൻപ് വാഹനാപകടത്തിൽ തന്റെ പ്രതിശ്രുത വരൻ ജെൻസനെയും നഷ്ടപ്പെട്ടിരുന്നു. അപകടത്തിൽ കാലിന് പരിക്കേറ്റ ശ്രുതി ആശുപത്രിയിൽ ചികിത്സയിരിക്കെയാണ് അമ്മയുടെ മൃതദേഹം ആചാരപ്രകാരം സംസ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് കൽപ്പറ്റയിലെ ആശുപത്രിയിൽ നിന്നും സ്ട്രക്ചറിൽ കയറ്റിയ ആംബുലൻസിൽ സംസ്കാര ചടങ്ങ് നടത്തുന്ന മാരിയമ്മൻ ക്ഷേത്ര പരിസരത്തേക്ക് ശ്രുതിയെ കൊണ്ടുവരികയായിരുന്നു. ഒരു തുള്ളി കണ്ണുനീർ പോലും ശ്രുതിയുടെ കണ്ണീരിൽ നിന്നും വന്നിരുന്നില്ല. കണ്ണീരെല്ലാം വറ്റിയ അവസ്ഥയിലാണ് ശ്രുതി ഇപ്പോൾ ഉള്ളത്. അച്ഛനും അമ്മയും സഹോദരിയും പോയപ്പോൾ കണ്ണുനീർ ഒരുപാടൊഴുക്കി. ആ സമയത്ത് കണ്ണീരൊപ്പാൻ കൂടെയുണ്ടായിരുന്നത് ജെൻസണായിരുന്നു. ജീവിതത്തിൽ 10 വർഷമായി ജെൻസണുമായി പ്രണയമായിരുന്നു. എന്നാൽ ആ 10 വർഷത്തെ കൂട്ട് ഇനിയില്ല എന്ന സത്യം ശ്രുതിയെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. അവൾ ഒരുപാട് കരഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് അവളുടെ കണ്ണിൽ ഇപ്പോൾ കണ്ണുനീരില്ല. അമ്മയുടെ മൃതശരീരം പുറത്തെടുത്ത് സംസ്കരിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടും അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പോലും വന്നില്ല. ഇനി കരയാൻ അവളുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീർ പോലുമില്ല. എന്നാൽ ആ മനസ്സ് വിങ്ങുന്നത് പുറമേ നിന്നെല്ലാവർക്കും കാണാൻ പറ്റും. ഏതൊരവസ്ഥയിലൂടെയാണ് ശ്രുതി കടന്നു പോകുന്നതെന്ന് പറയാൻ കഴിയാത്തത്ര ഭീകരമാണ് ആ അവസ്ഥ. ഉറ്റവരും ഉടയവരുമെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായ അവസ്ഥ. ഒടുവിൽ ഒരു പിടിവള്ളിയായിരുന്ന സ്നേഹം കൊണ്ട് മൂടപ്പെട്ടിരുന്ന ജെൻസന്റെ പ്രണയവും അവളെ വിട്ടുപോയി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.